ഹലോ ഗൈസ്, അപ്പോൾ ഒരു പുതിയ വീഡിയോ. നമ്മളെ തവളക്കുളം കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മളെ ഗണപതിക്കുളം കാണാം കേട്ടോ. പോയിട്ട് ഗണപതിക്കുളം അതിൻ്റെ ചരിത്രം എന്നൊക്കെ പറയാനറിയില്ല കേട്ടോ, അത് എപ്പോഴും ഞാൻ പറഞ്ഞേക്കാം. ആ ഗണപതിക്കുളത്തിൻ്റെ ആ ഭാഗം ഒന്ന് കാണിച്ചു കേട്ടോ. അവിടെ ചെറിയൊരു ഗണപതിൻ്റെ വിഗ്രഹമെല്ലാം ഉണ്ട്. അതെല്ലാം കാട് പിടിച്ച് പോയതുകൊണ്ട് കാണാൻ പറ്റുമെന്നറിയില്ല. അവിടുന്നാണ് നമ്മളെ തോട്, ഞാൻ കുറേ മുമ്പത്തെ വീട് കണ്ടിട്ടില്ലേ തോട്, ഇതിലൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് ഗണപതി കുളത്തിലേക്ക് പോകേണ്ട വഴിയായത്. ഇപ്പം ചരിത്രമൊന്നും പറയുന്നില്ല. ആ തോട് അല്ല, തോട്ടിലേക്ക് ഈ കുളത്തു നിന്നാണ് വെള്ളം വരുന്നതെന്നാണ് ചരിത്രം. അതുകൊണ്ട് കൂടുതൽ ചരിത്രം നമുക്കറിയില്ല. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു ശാന്തിക്കാരൻ കുളിക്കാൻ വെള്ളമില്ല, അതുകൊണ്ട് ദേവനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇവിടുന്ന് കുളിച്ചിട്ട് പോലാമല്ലോ ആ ക്ഷേത്രത്തിലേക്ക്, നമ്മളെ തിരുവട്ടൂർ ശിവക്ഷേത്രത്തിലേക്ക്. അപ്പോൾ കുളിച്ചിട്ട് പോകാൻ വയസ്സെല്ലാം ആയതുകൊണ്ട് കുളിക്കാൻ പോകാൻ ഇവിടുന്ന് കുളിച്ചിട്ട് പോകണ്ടേ, അതുകൊണ്ട് പോകാൻ പറ്റാതെ കൊണ്ടാണ് ഇത് ഇവിടുന്ന് അങ്ങോട്ടൊരു ഉറവയാക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചരിത്രം നമുക്കറിയില്ല. അങ്ങനെയൊക്കെ കുറച്ച് ഭാഗങ്ങൾ ചരിത്രം ഇങ്ങനെ കേട്ടു, അത്ര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ കേട്ട കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നു. ഓക്കെ, ഗണപതി കുളം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് വന്നിട്ട് എനിക്കെന്തിനാ ഈ എന്താ ആവശ്യം, എന്തെങ്കിലും ഇങ്ങനെ പറയാൻ പാടില്ല, എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചിട്ട് വരാൻ നിൽക്കണ്ട ആരും. അപ്പോൾ അതിൻ്റെ ചരിത്രങ്ങളൊന്നും മൊത്തം എനിക്കറിയില്ല. ആ കുളം ഒന്ന് കാണിച്ചു തരാമെന്ന് മാത്രമേ. ഇവിടെ നിൽക്കേ വണ്ടിക്കെന്തോ ടയറിനെന്തോ ഒരു പ്രശ്നം കാണുന്നുണ്ട്. കാറ്റ് കുറയുന്നുണ്ട്. കാറ്റ് കുറഞ്ഞു വിട്ടാ പണി കിട്ടും. അപ്പം അധികം ലേറ്റായി കൂടാ. അപ്പോൾ നേരെ നമുക്ക് ഗണപതിക്കുളത്തിൻ്റെ വീഡിയോ പിന്നെ ചെയ്യാൻ തോന്നുന്നു. കാറ്റ് അന്ന് കുറവാണ്, പണി കിട്ടുമോയെന്നറിയില്ല. എന്നാലും പെട്ടെന്ന് ഈ വഴി വന്നേല്ലേ, ഏതായാലും വേഗം പോയിട്ട് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. നേരെ ടയർ കൂടിയിലേക്ക് പോകേണ്ടി വരും. അന്ന് കുറവ് കാറ്റ്. ഇവിടെ പണ്ട് കാലത്ത് ഗവൺമെൻറ് കൊടുത്ത വീട് കേട്ടോ, ഇവിടെ ആരും താമസമൊന്നുമില്ല. അതല്ലേ പണി കിട്ടും ഗൈസ്, പണി കിട്ടും. ഉണ്ട് വീട് കണ്ടോ, പഴയ വീടാണ് കേട്ടോ. പണ്ടത്തെ മെച്ചൂമി കൊടുത്ത വീടാണ് അത്. മെച്ചൂമിക്കാർ ഇങ്ങനെ ഗവൺമെൻറ് കൊടുക്കുന്ന വീടല്ലേ, അതാ അത്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ അവസ്ഥ അന്ന പൊക്കാണ്. ടയർ നന്ന കാറ്റ് കുറവ്, പഞ്ചറായോ എന്നറിയില്ല. പണി കിട്ടും, പണി കിട്ടും. എന്താണ് ഗണപതി കുളം കേട്ടോ. ഗണപതിക്കുളം ഇതാണ്. ആ പാതി സിനിമ ഇല്ലേ ഞാൻ പറഞ്ഞ, അത് ഇവിടുന്ന് കുറേ ഷൂട്ട് ചെയ്തിന് കേട്ടോ. ഇവിടെ ഒരു ക്ഷേത്രത്തിലാക്കിയിട്ട് ഷൂട്ട് ചെയ്തിന്. ഇതാണ് ഗണപതിക്കുളം. ഇവിടെ നിന്നാണ് നമ്മളെ തിരുവട്ടൂർ അമ്പലത്തിലേക്ക് ഇങ്ങനെ ക്ഷേത്രത്തിലേക്ക് വെള്ളം പോകുന്നത്. ക്ഷേത്രം ഗണപതി കുളം കേട്ടോ. ഈ കുളത്തിൽ നിന്നാണ് നമ്മളെ ഞാൻ കാണിച്ച കുറേ വീഡിയോ കാണിച്ചിട്ടുണ്ട്. നമ്മളെ പുഴയിലും നമ്മളെ തോടിന്റെ എല്ലാം ഇവിടെ നിന്നാണ് വെള്ളം പോകുന്നത്. ഇവിടെ വന്ന് കുളിച്ചിട്ടാണ് ആ ശാന്തിക്കാരൻ അമ്പലത്തിലേക്ക് ശാന്തിക്കാൻ പോലെ. അപ്പോൾ വയസ്സുകാലത്ത് അങ്ങനെ പോകാൻ പറ്റാത്തതുകൊണ്ട് ദേവനോട് പറഞ്ഞു. അപ്പോൾ ദേവൻ ഇവിടുന്ന് ഒരു ഉറവയാക്കിയിട്ട് അങ്ങോട്ട് വിട്ടു. ഞാൻ ഗണപതിൻ്റെ വിഗ്രഹം കാണിച്ചിട്ടാ കണ്ടോ ഭഗവാനെ, ഞാൻ കാണുന്നുണ്ടാവോ? അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമോയെന്നറിയില്ല, എന്നാലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പൊറുക്കുക. ഓക്കെ, ഇതിൻ്റെ യഥാർത്ഥ സംഭവം ഞാൻ കാണിച്ചിട്ടാ. ഇതെല്ലാം എത്രയോ വർഷങ്ങളായിട്ട് ഇല്ല മരം കേട്ടോ. മരം കണ്ടെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു ഉറവയുണ്ട് കേട്ടോ, കണ്ടോ. ഇവിടെ നിന്നാണ് പൊട്ടി വന്നു എന്ന് പറഞ്ഞത്. എപ്പോഴും പറ്റാതെ വെള്ളമാണ് ഇവിടെ കണ്ടോ. ഇവിടുന്ന് പൊട്ടി അങ്ങോട്ട് പോയ സംഭവം എന്ന് പറയുന്നു.
ഈ പാറക്ക് ഇങ്ങനൊരു വെള്ളം സംഭവം തന്നെ. അപ്പോൾ പറഞ്ഞ പോലെ ചരിത്രമൊന്നും എനിക്ക് അധികം പറയാൻ കഴിയില്ല, ചരിത്രങ്ങൾ കുറേ പറയാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഗണപതി കുളം. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ മരത്തിനെല്ലാം എത്രയോ പ്രായമുണ്ട് കേട്ടോ. എന്താ പറയണ്ടേ, എന്താ ഒരു പ്രകൃതി സംഭവമാണിത്. അപ്പോൾ നമ്മൾ ഗണപതിൻ്റെ വിഗ്രഹം ചെറുങ്ങനെ കാണിച്ചു. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഭഗവാനോട് പൊറുക്കണം. പിന്നെ നിത്യപൂജ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ടയർ ഏകദേശം അങ്ങ് എത്തിയിട്ടാ, ഇനി നേരെ വിട്ടേക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ. ഓക്കെ, നമ്മുടെ ടയറിൻ്റെ അവസ്ഥ ഒന്ന് പോക്കാന്ന്. ഏതായാലും പെട്ടെന്ന് ടയർ വീടിലേക്ക് എത്തണം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.